Hi all, surveyor പരീക്ഷകൾക്ക് ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ടോപ്പിക്കാണ് നമ്മുടെ calculation. അതിലെ മെൻസുറേഷൻ എന്ന ഭാഗത്ത് നിന്ന് വരുന്ന രണ്ട് പ്രോബ്ലംസ് ആണ് ഞാനിവിടെ സോൾവ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് പ്രോബ്ലംസ് നോക്കാം. ഒന്നാമത്തെ പ്രോബ്ലം, ഒരു സോളിഡ് സ്ഫിയർ, അതിൻ്റെ റേഡിയസ് എന്ന് പറയുന്നത് 10 സെൻറ്റിമീറ്റർ ആണ്. അതിനെ നമ്മൾ 8 സ്പെറിക്കൽ സോളിഡ് ബോൾസ് ആയിട്ട് മാറ്റുകയാണ്. 8 സ്പെറിക്കൽ സോളിഡ് ബോൾസ് ആയിട്ട് മാറ്റുകയാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും റേഡിയസ് ഈക്വൽ ആണ്. ഓക്കെ, അതാണ് ഈ റേഡിയസ് ആണ് നമ്മുടെ ചോദ്യം. അതായത് വലിയൊരു എന്താണ് സ്ഫിയർ ഉണ്ട്, അതിനെ കുഞ്ഞു കുഞ്ഞു സ്ഫിയറുകളാക്കി മാറ്റുകയാണ്. അങ്ങനെ മാറ്റുമ്പോൾ നമുക്ക് 8 എണ്ണം കിട്ടുകയും ചെയ്യും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ ചെറുതിൻ്റെ റേഡിയസ് എത്ര? ഒരേ റേഡിയസ് ആണെങ്കിൽ. ഓക്കെ, വലുതിൻ്റെ വോളിയം നമുക്ക് 4/3 പൈ r cube എന്ന് എടുക്കാം. ഓക്കെ, അതായത് വലുതിൻ്റെ വോളിയത്തിനെ ചെറുതിൻ്റെ വോളിയം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആണല്ലോ നമുക്ക് ഈ 8 എന്ന് കിട്ടുന്നത്. ഓക്കെ, അതായത് വലുതിൻ്റെ വോളിയം ഡിവൈഡഡ് ബൈ ചെറുതിൻ്റെ വോളിയം. വലിയ ഒരു സ്ഫിയർ ഉണ്ടായിരുന്നു, അതിൻ്റെ വോളിയത്തെ ചെറിയ ഒരെണ്ണത്തിൻ്റെ വോളിയം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ നമ്പർ എത്രയാണ് നിർമ്മിക്കുക എന്നുള്ളത് കിട്ടും. അപ്പം നമുക്ക് ആ നമ്പർ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ഇനി നമുക്ക് ബാക്കിയുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്താൽ മതി. അത് ചെയ്യുമ്പോഴത്തേക്ക് 4/3 പൈ, അതായത് വലിയ റേഡിയസ് എന്ന് പറയുന്നത് 10, 10-ൻ്റെ cube divided by 4/3 pi, നമുക്ക് അറിഞ്ഞുകൂടാ റേഡിയസ് എത്രയാണെന്ന്, r cube equal to 8 ആണ്. അതിൽ നിന്ന് 4/3 പൈയും 4/3 പൈയും ക്യാൻസൽ ചെയ്ത് പോവും, താഴെ മുകളിൽ ഒരേപോലെ ആയതുകൊണ്ട്. പിന്നെ 10 cube by r cube equal to 8 എന്നാണുള്ളത്. 10-ൻ്റെ ക്യൂബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം 10 × 10 × 10, അതായത് 1000. 10 × 10 × 10, അതായത് 1000 by r cube equal to 8 എന്ന് വരും. ഇനി നമുക്ക് ആർ ക്യൂബിനെ അപ്പുറം കൊണ്ടുപോകാം. അപ്പോൾ 1000 ഈക്വൽ ടു 8 r cube എന്ന് വരും. ഇതിൽ നിന്ന് 1000 divided by 8 equal to r cube. ഇത് നമുക്ക് വെട്ടിച്ചെറുതാക്കാലോ, രണ്ടിനെയും നമുക്ക് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പം നമുക്ക് എത്രയെന്ന് വരും? 1000-ൻ്റെ പകുതി എന്ന് പറയുന്നത് 500 ആണ്, 8-ൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക് 4 ആണ്, ഈക്വൽ ടു ആർ ക്യൂബ്. അതിനെ വീണ്ടും നമുക്ക് ചെറുതാക്കുമ്പോഴത്തേക്ക് 250/4 എന്ന്, സോറി 4 അല്ല 2 എന്ന് കിട്ടും. ഇനി ഈക്വൽ ടു ആർ ക്യൂബ് ആണ്. ഇനി 250/2, അതായത് 250-ൻ്റെ പകുതി എന്ന് പറയുന്നത് ആർ ക്യൂബ് എന്ന് പറയുന്നത് 125 ആയിട്ട് കിട്ടും. ഓക്കെ, അതായത് ആർ ക്യൂബ് ഈക്വൽ ടു 125 ആണ്. അതായത് 5 × 5 × 5 ആണ് 125. അതായത് 5-ൻ്റെ ക്യൂബ് റൂട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ 125-ൻ്റെ ക്യൂബ് റൂട്ടാണ് 5. സോ അതിൽ നിന്നും ആർ ഈക്വൽ ടു 5 എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അതാണ് ഫസ്റ്റ് പ്രോബ്ലം സോൾവ് ചെയ്യേണ്ട രീതി. ഇനി രണ്ടാമത്തെ പ്രോബ്ലം നോക്കാം. രണ്ടാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് ഒരു ടാങ്ക് 2.5 മീറ്റർ വീതി, 1.5 മീറ്റർ ആഴം, 4 മീറ്റർ നീളം. ഓക്കെ, 4 മീറ്റർ, 4 മീറ്റർ എന്താണ് നീളമുള്ള, 2.5 മീറ്റർ വീതിയുള്ള, 1.5 മീറ്റർ ആഴമുള്ള ഒരു ടാങ്ക് നമ്മൾ ഒരു ഫീൽഡിൽ നിർമ്മിക്കുകയാണ്. ഫീൽഡിൻ്റെ അളവ് തന്നിട്ടുണ്ട് 31 മീറ്റർ നീളവും 10 മീറ്റർ വീതിയും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ പറയുന്ന ടാങ്ക് കുഴിക്കാൻ ഉപയോഗിച്ച മണ്ണെടുത്ത് നമ്മൾ ആ ഫീൽഡിൽ നിറയെ ഇടുകയാണ്. അങ്ങനെയാണെങ്കിൽ എത്ര സെന്റിമീറ്റർ അവിടെ പൊക്കം വന്ന് കാണും? ആ മണ്ണും കൂടി ഇട്ടപ്പോൾ ആ ഗ്രൗണ്ട് എത്ര സെന്റിമീറ്റർ പൊങ്ങിക്കാണും? If the earth dug out is evenly spread out over the field, rise in level of the field എത്രയാണ്? അപ്പം നമുക്കതൊന്ന് ഫിഗർ വരച്ച് നോക്കാം. ഇതാണ് നമ്മുടെ ഫീൽഡ്. 31 മീറ്റർ നീളം, 10 മീറ്റർ വീതി. ഇതിനുള്ളിലാണ് നമ്മൾ ടാങ്ക് നിർമ്മിക്കുന്നത്. ടാങ്ക് 4 മീറ്റർ നീളം, 2.5 മീറ്റർ വീതി, 1.5 മീറ്റർ ആഴം. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് നമുക്ക് നോക്കാം. ആദ്യം ടാങ്കിന്റെ വോളിയം, വോളിയം ഓഫ് ടാങ്ക്, ടാങ്കിന്റെ വോളിയം അതായത് എന്താണ്? Length into breadth into height ആണല്ലോ വോളിയം എന്ന് പറയുന്നത്. അപ്പോൾ ലെങ്ത് എന്ന് പറയുന്നത് 4 ഇൻറ്റു ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് 2.5, ഇനി ഡെപ്ത് എന്ന് പറയുന്നത് 1.5. ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ 15 മീറ്റർ ക്യൂബ്. ഓക്കെ, അപ്പോൾ അതിന്റെ വോളിയം കിട്ടി 15 മീറ്റർ ക്യൂബ്. അതിന്റെ വോളിയം 15 മീറ്റർ ക്യൂബ് ആണ് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? അതിൽ നിന്ന് 15 മീറ്റർ ക്യൂബ് മണ്ണ് നമ്മൾ മാറ്റി അല്ലേ? ആ മാറ്റിയ മണ്ണാണ് നമ്മൾ ഈ ഏരിയയിൽ സ്പ്രെഡ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഇവിടെ നിന്ന് കിട്ടുന്ന ഈ 15 മീറ്റർ ക്യൂബ് മണ്ണ് എനിക്ക് ഈ ഏരിയയിൽ സ്പ്രെഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എനിക്ക് വേണ്ടത് ഇനി ഏരിയയാണ്. ഏരിയ ഓഫ് ഫീൽഡ് കാണണം. Area of field equal to, അതായത് അതിന്റെ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് 31 ഇൻറ്റു 10 മൈനസ്, അതായത് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, അതിൽ നിന്ന് ഈ ഏരിയ പോകണം. ഈ ഏരിയ എന്ന് പറയുമ്പോഴത്തേക്ക് 4 ഇൻറ്റു 2.5 ആണല്ലോ, കാരണം റെക്റ്റാങ്കിൾ ആണ്, നമുക്ക് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് ഏരിയ, അതുകൊണ്ട് വേറെ ഡൗട്ടിന്റെ ആവശ്യമൊന്നുമില്ല. ഇനി 31 ഇൻറ്റു 10 എന്ന് പറയുന്നത് 310 ആണ്. ഓക്കെ, ഇനി അതിൽ നിന്ന് 4 ഇൻറ്റു 2.5 എന്ന് പറയുന്നത് 10 ആണ്. അപ്പോൾ 310 മീറ്റർ സ്ക്വയറിൽ നിന്ന് 10 മീറ്റർ സ്ക്വയർ പോകുമ്പോൾ 300 മീറ്റർ സ്ക്വയർ ആവും. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന 300 മീറ്റർ സ്ക്വയർ ഏരിയയിൽ നമുക്ക് എത്ര 15 മീറ്റർ ക്യൂബ് മണ്ണ് സ്പ്രെഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ പറയുന്ന 15 മീറ്റർ ക്യൂബിനെ 300 മീറ്റർ സ്ക്വയറിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, 15 മീറ്റർ ക്യൂബിനെ നമ്മൾ എന്ത് ചെയ്യാണ്? 300 മീറ്റർ സ്ക്വയറിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്കിത് സോൾവ് ചെയ്ത് വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാം? മീറ്റർ ക്യൂബ് ബൈ വെട്ടി പോകുന്നു. എന്ത് ചെയ്യാണ്? ഈ സ്ക്വയർ വെട്ടി ഇവിടെ ബാക്കി മീറ്ററേ ഉള്ളൂ. ആൻസർ വരുമ്പോഴത്തേക്ക് നമുക്ക് 0.05 മീറ്റർ എന്ന് കിട്ടും. ഓക്കെ, ഇതിനെ സെന്റിമീറ്ററിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 0.05 ഇൻറ്റു 100 ചെയ്യാം. Okay, answer 5 centimetre.
ഓക്കെ ആണല്ലോ. അതായത് 15 മീറ്റർ ക്യൂബ് എന്തിനെ, മണ്ണിനെ നമ്മൾ 300 മീറ്റർ സ്ക്വയർ ഏരിയയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നു. ഓക്കെ, അപ്പം മീറ്റർ ക്യൂബാണ് മുകളിൽ, താഴെ മീറ്റർ സ്ക്വയർ ആണ്. ഓക്കെ, നമ്മുടെ മീറ്റർ സ്ക്വയർ ഇവിടുത്തെ ഒരു മീറ്റർ സ്ക്വയർ ഇവിടെ ഒരു മീറ്റർ സ്ക്വയർ കൂടെ ക്യാൻസൽ ചെയ്തു. അപ്പോൾ ആൻസർ മീറ്ററിൽ തന്നെ വരും 0.05 മീറ്റർ. ഇനി ആ 0.05-നെ സെന്റിമീറ്ററിലാക്കാൻ വേണ്ടി നമ്മളൊരു 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പം നമുക്ക് 5 സെന്റിമീറ്റർ എന്ന് കിട്ടും. അതായത് റൈസ് ഇൻ ലെവൽ എന്ന് പറയുന്നത് 5 സെന്റിമീറ്റർ ആണ്. ഈ ഉള്ളതിനേക്കാളും ഒരു 5 സെന്റിമീറ്റർ റൈസ് കൂടി എന്തിനുണ്ടായി കാണും, ആ ഫീൽഡിന് ഉണ്ടായി കാണും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പ്രോബ്ലംസ് രണ്ടും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.